നമസ്കാരം. ആത്മഹത്യ ചെയ്ത ADM Naveen ബാബുവിന് ഇനിയും നീതി അകലെയാണ്. കാരണം ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നത് സഖാക്കളാണ്, PP ദിവ്യ അടക്കമുള്ള ആളുകളാണ്. ഇതിലെ അന്വേഷണ ഉദ്യോഗസ്ഥൻ പെൻഷനായി കഴിഞ്ഞ് CPM-ന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിക്കുകയും ചെയ്തു. ഈ വിഷയത്തിൽ നവീൻ ബാബുവിന്റെ കുടുംബം മറ്റ് നിയമ നടപടികളിലേക്ക് കടക്കുകയാണ് എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. എന്തായാലും കോടതിയുടെ മേൽനോട്ടത്തിലല്ലാതെ എന്ത് തരത്തിലുള്ള അന്വേഷണം നടന്നാലും, അതായത് കേരളത്തിൽ അന്വേഷണം നടന്നാലും എന്താണ് ഇതിൽ സംഭവിച്ചത്? നവീൻ ബാബുവിനെ കൊന്നതാണോ അതോ നവീൻ ബാബു ആത്മഹത്യ ചെയ്തതാണോ? ആത്മഹത്യ ചെയ്യാൻ ആരാണ് പ്രേരകമായത്? ഒരു ഉദ്യോഗസ്ഥനെ ഇരുത്തിക്കൊണ്ട് അപമാനിച്ച ആ സ്ത്രീയെ, അവർ പൊതുപ്രവർത്തകയാകട്ടെ ആരുമാകട്ടെ, തോളിലേറ്റിയാണ് CPM കൊണ്ട് നടക്കുന്നത്. പിന്നെ ഈ ഒരു എഫക്റ്റ് കണ്ണൂരിൽ ഈ PP Divya effect CPM-ന് എതിരായി വന്നു എന്ന ഒരു പ്രസ്താവന കണ്ടു. അതായത് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ഒരു പ്രസ്താവന കണ്ടു. ഇപ്പോൾ തലശ്ശേരി കോടതിയിലാണ്, തലശ്ശേരി സെഷൻസ് കോടതിയിലാണ് നവീൻ ബാബുവിന്റെ വിധവ ഹർജി നൽകിയിരിക്കുന്നത്. അതുപോലെ ACP രത്നകുമാറിന്റെ രാഷ്ട്രീയ ബന്ധം ചൂണ്ടിക്കാട്ടിക്കൊണ്ടുകൂടിയാണ് ഈ കുടുംബം ഹർജി നൽകിയിരിക്കുന്നത്. സർവീസിൽ നിന്ന് വിരമിച്ചതിന് പിന്നാലെയാണ് രത്നകുമാർ തെരഞ്ഞെടുപ്പിൽ CPM സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. അപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥനടക്കം അല്ലെങ്കിൽ അന്വേഷണത്തെ മുമ്പോട്ട് നയിച്ച ആൾക്കാരടക്കം രാഷ്ട്രീയ പ്രേരണകൾക്ക് വിധേയമായി അല്ലെങ്കിൽ രാഷ്ട്രീയമായ ഒരുതരം സ്വജന പക്ഷപാതം അല്ലെങ്കിൽ പാർട്ടി പക്ഷപാതം അവിടെ നടന്നു എന്ന സംശയം ഉയർത്തിക്കൊണ്ടാണ് നവീൻ ബാബുവിന്റെ വിധവ ഈ ഒരു ഹർജി നൽകിയിരിക്കുന്നത്. അതുപോലെ കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചതിലും അന്വേഷണത്തിലും അടക്കം രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടായി. അതായത് പ്രതികളെ അല്ലെങ്കിൽ കുറ്റവാളികളെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി രൂപീകരിച്ച ഒരു അന്വേഷണ സംഘമാണ് പ്രവർത്തിച്ചത്. അതുപോലെ അന്വേഷണ സംഘത്തിന്റെ പ്രവർത്തനങ്ങളെ CPM തന്നെയാണ് നിയന്ത്രിച്ചിരുന്നത് തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ സ്ത്രീ ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നിയമ വഴികളിലൂടെ തന്നെ ഇദ്ദേഹത്തിന്റെ വിധവ മഞ്ജുഷ മുമ്പോട്ട് പോവുകയാണ്. CPM സ്ഥാനാർത്ഥിയായി ഈ ഒരു ഉദ്യോഗസ്ഥൻ മത്സരിച്ചത്, റിട്ടയർഡ് ഉദ്യോഗസ്ഥൻ മത്സരിച്ചത്, പോലീസ് ഉദ്യോഗസ്ഥൻ മത്സരിച്ചത് അന്ന് മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്തയായിരുന്നു. അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷേ രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് ഈ അന്വേഷണം മുമ്പോട്ട് പോയത്. അന്വേഷണം വഴിതെറ്റിക്കുന്നതിന് വേണ്ടി രാഷ്ട്രീയമായ ഇടപെടലുകൾ ഉണ്ടായി എന്ന ആരോപണമാണ് ഇപ്പോൾ ഹർജിയിൽ ഉന്നയിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. അതുപോലെ തന്നെ അന്വേഷണ സമയത്ത് നിലവിൽ കണ്ണൂർ ടൗൺ CI Binu മോഹനുമായി PP ദിവ്യ, കുറ്റാരോപിതയായ PP ദിവ്യ ഫോണിൽ പലതവണ ബന്ധപ്പെട്ടിരുന്നു. വിവാദ പ്രസംഗം നടക്കുന്ന ദിവസം, അതിന് മുമ്പുള്ള ദിവസങ്ങളിലുമായി ദിവസവും 6 തവണ വരെ ഈ ബിനുവിനെ ദിവ്യ ഫോണിൽ വിളിച്ചിരുന്നു എന്നും അതേ ബിനു മോഹനെയാണ് ഇപ്പോൾ ടൗൺ CI ആയി നിയമിച്ചിരിക്കുന്നത് എന്നുമൊക്കെ തന്നെ പരാതിയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അന്വേഷണത്തിൽ പാകപ്പിഴകൾ ഉണ്ടായിട്ടുണ്ടെന്നും കേസിൽ പുനരന്വേഷണം വേണം എന്നുമാണ് ഇപ്പോൾ നവീൻ ബാബുവിന്റെ കുടുംബം ഹർജി നൽകിയിരിക്കുന്നത്. എല്ലാത്തിലും ഇത്തരത്തിൽ നമുക്കറിയാം രാഷ്ട്രീയമായി തന്നെ ഇടപെടലുകൾ വ്യക്തമായി തന്നെ ഉണ്ടാകും.
പാർട്ടിക്ക് വേണ്ടി കൊല്ലാനും ഒക്കെ നടക്കുന്നവർക്കും അതുപോലെ തന്നെ പാർട്ടിക്ക് വേണ്ടി എന്ത് തോന്നിയാസം കാണിക്കാൻ നടക്കുന്നവർക്കുമൊക്കെ പാർട്ടി തീർച്ചയായിട്ടും സംരക്ഷണം ഒരുക്കും. പാർട്ടിക്കാർ എന്ത് ചെയ്താലും അത് അന്വേഷിക്കുന്നത് പാർട്ടിയാണ്. പാർട്ടിക്ക് അന്വേഷണ സംവിധാനമുണ്ട്. ഇവിടെ പോലീസ് സംവിധാനം തന്നെ പാർട്ടി അന്വേഷണമായി മാറി എന്നുള്ള പരാതിയാണ് ഇപ്പോൾ കോടതിയിൽ കൊടുത്തിരിക്കുന്നത്. ഇത് കോടതി മേൽനോട്ടത്തിൽ തന്നെ പുനരന്വേഷണം അല്ലെങ്കിൽ തുടരന്വേഷണം നടത്തേണ്ടതാണ് എന്ന വാദമാണ് നവീൻ ബാബുവിന്റെ കുടുംബം ഉന്നയിക്കുന്നത്. ഇത് എത്രത്തോളം ഫലപ്രദമാകും, അല്ലെങ്കിൽ ഇപ്പം കോടതിക്ക് നേരിട്ട് അന്വേഷണത്തിൽ ഇടപെടാൻ സാധിക്കുമോ, അതിനുള്ള നിയമ സംവിധാനങ്ങളുണ്ടോ, അല്ലെങ്കിൽ നിയമപരമായ അവസ്ഥയുണ്ടോ എന്നുകൂടി പരിശോധിക്കേണ്ടതാണ്. നവീൻ ബാബുവിന് ഉടനെങ്ങും, അദ്ദേഹത്തിന്റെ മരിച്ചുപോയ പാവം ഒരു ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഉടനെങ്ങും നീതി ലഭിക്കും എന്ന ഒരു വിശ്വാസവും കേരളത്തിലെ ജനങ്ങൾക്കോ ആ കുടുംബത്തിനോ ഇല്ല. പിന്നെ നിയമത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ടും ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ടും ആ കുടുംബം ഇങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. നമ്മൾ എത്ര കേസുകൾ കണ്ടതാണ്, ഏതൊക്കെ തരത്തിൽ ഏതൊക്കെ രീതിയിൽ അന്വേഷണം അട്ടിമറിക്കപ്പെട്ടത് നമ്മൾ എത്രയോ കണ്ടതാണ്. അതൊക്കെ തന്നെയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്, നടന്നത്, നടന്നുകൊണ്ടിരിക്കുന്നത്.